ഇന്ന് ഓൺലൈൻ വഴി വരുത്തിച്ച ഒരു സാധനമാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച ഒരു സാധനമാണ് ഞാനിന്നിവിടെ വരുത്തിച്ചിരിക്കുന്നത്. ഞാൻ ഈ സാധനങ്ങൾ പലപ്പോഴും ഞാനിതിൻ്റെ ഇത്രയും വിലയില്ലാത്തത് നമ്മുടെ ഉത്സവപ്പറമ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ഉത്സവപ്പറമ്പിൽ ചെന്ന് ആദ്യം വാങ്ങിക്കുന്ന ഒരു പാവ. ആ പാവ എല്ലാ ഉത്സവ സ്ഥലത്തുനിന്നും ഞാനൊരു പാവയും മേടിക്കും, ഒരു കാറും ഞാൻ വാങ്ങിച്ചിരിക്കും. കാരണം അന്നൊന്നും ഈ കാറെന്നൊക്കെ പറയുന്നത് ഞങ്ങളെ സാധാരണക്കാരനൊന്നും കാറിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും വെക്കുന്നതിനും അപ്പുറമാണ്. പക്ഷേ എന്തോ എനിക്കറിയത്തില്ല, ആദ്യ സമയമൊന്നും നമ്മുടെ അവിടെ ഒരു വലിയ റോഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ വണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ റോഡ് വെട്ടി, റോഡൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഇതായിരുന്നു, ഒരു കാറ് വാങ്ങിക്കണം, എന്നിട്ട് എൻ്റെ മുറ്റത്ത് ആ കാറ് കൊണ്ടിടണം, എന്നിട്ട് അതിലെനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും എൻ്റെ അച്ഛനും ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യണം. ഇതൊക്കെ ഇന്ന് അതിന് ശേഷം അങ്ങനെ എൻ്റെ അനിയത്തി ഡ്രൈവിങ് പഠിക്കാൻ പോയി. ഡ്രൈവിങ്ങൊക്കെ പഠിച്ചിട്ട് വരുമ്പോഴും എൻ്റെ മനസ്സിലൊരാഗ്രഹം ഇത് തന്നെ, ഇനി ഡ്രൈവിങ്ങൊക്കെ പഠിച്ചില്ലേ ഇനി കാർ ഉടനെ ഇനി കിട്ടും. പക്ഷേ കാറിന് ഇത്രയും വലിയ വിലയാണെന്നോ ഇത് നമ്മളെക്കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണെന്നോ പറ്റാത്തതാണെന്നൊന്നും എനിക്കറിയത്തില്ല. കാറിനോടുള്ള ഭ്രമമെന്ന് വെച്ചാൽ അന്ന് ഭയങ്കരം തന്നെയായിരുന്നു. പലരും കാറിൽ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഒരു ആഗ്രഹമുണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കണം, ഒരു ഡ്രൈവറിനെ വെക്കണം. അതൊക്കെ അഹങ്കാരം കൊണ്ടോ ചിന്തിച്ചതായിരുന്നോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പോഴും അതേ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും എൻ്റെ വാശി എനിക്ക് നടത്തണം. അങ്ങനെയാണ് ഞാൻ ഓൺലൈൻ വഴി ഇങ്ങനൊരു കാറിനെ ഞാനിവിടെ വരുത്തിച്ചേക്കുന്നത്. ഇതുവരെ വാങ്ങിച്ച നമ്മൾ ഉത്സവപ്പറമ്പിലെ കളിപ്പാട്ടമല്ലേ, ഇത് നമ്മൾ ഓൺലൈൻ വഴിയല്ലേ വരുത്തിയത്. അപ്പോൾ ഇച്ചിരൂടെ വിലയുണ്ട് ഈ കാറിന് കേട്ടോ. എന്തായാലും കാറൊക്കെ തുറന്ന് സൂപ്പർ കാറാണ്. കാറിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തോ. കാർ കൊള്ളാം. ഇതൊക്കെ ഓപ്പണാക്കാൻ പറ്റും കേട്ടോ, എല്ലാ ഭാഗങ്ങളും ഓപ്പണാക്കി കാണിക്കാൻ പറ്റും. ഇതിങ്ങനെയൊന്നുള്ളൊരു കാറിനോടൊന്നുമല്ല, എനിക്ക് കാറിൻ്റെ പേരുകളൊന്നും അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കാറ് ഏത് കാറാന്നേലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറെന്ന് പറയുന്നത് ബ്ലാക്കാണ്. പക്ഷേ കാറെന്ന് പറയുമ്പോൾ വൈറ്റും ആയിരിക്കണം. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. കാർ വൈറ്റ് കളർ കാണുമ്പോഴേ എനിക്കൊരു ഭംഗി തോന്നുന്നത്. ബ്ലാക്ക് കാറിനോട് എനിക്ക് എത്ര പോരാ, വൈറ്റാ എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിനി ഈ കാറെടുത്ത് എൻ്റെ സിറ്റൗട്ടിൽ വെക്കണം. വെച്ചിട്ട് വരുന്നവരെയൊക്കെ വിളിച്ച് കാണിക്കണ്ടേ ഞാൻ കാറ് വാങ്ങിയ വിവരം. കാറ് കൊള്ളാമല്ലേ? ഓ, കാർ ചരിച്ചൊക്കെ ഇട്ട് നോക്കുക ഞങ്ങൾ. ദാ അപ്പോൾ കണ്ടോ, കാറ് ചലിക്കുന്ന കണ്ടോണേ, കണ്ടോ? കാറ് കൊള്ളാമല്ലേ? എങ്ങനെയുണ്ട് കാറ്? ആഹാ, ഇതിനകത്ത് ഞങ്ങൾ ഫാമിലിയെല്ലാം കൂടി ഇരുന്ന് ഒരു യാത്ര ചെയ്യണം, ഇതാണ് ആഗ്രഹം. ഇത് എന്നെങ്കിലും നടക്കും എന്നുള്ള വിശ്വാസത്തോടെ നിൽക്കാം. നമ്മൾ ആഗ്രഹിക്കണമല്ലോ അല്ലേ? എന്നുവെച്ചാൽ വർഷം എത്ര കൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ ഉത്സവപ്പറമ്പിലെ കളിപ്പാട്ടം കഴിഞ്ഞ് ഇപ്പോൾ ഓൺലൈനിലൊരു കാറിനെ വരുത്തിക്കാൻ പറ്റില്ല, അത് തന്നെ വലിയ ഭാഗ്യമല്ലേ.